youth Congress Kanhangad RDO ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്കെതിരെ രണ്ട് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് RDO office March നടത്തിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് RDO ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നൂറോളം പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് നഗരസഭയ്ക്ക് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. KPCC അംഗം ഹക്കീം കുന്നൽ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഒരുപാട് വാദങ്ങൾ, സംസ്ഥാനത്തിന്റെ മന്ത്രിമാരും സംസ്ഥാനത്തിന്റെ CPMന്റെ സെക്രട്ടറി ഉൾപ്പെടെ ആ അറസ്റ്റിനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ കൂടിയും സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ജനാധിപത്യ കേരളത്തിന്റെ ജനാധിപത്യ നേതാക്കന്മാർ സംസ്ഥാന സർക്കാരിനോടും പോലീസിനോടും ചോദിച്ച ഒരു ചോദ്യത്തിനും നാളിതുവരെ ഉത്തരം നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. 2021-ൽ സംസ്ഥാനത്തെ AISFന്റെ പ്രമുഖയായ നേതാവ് നിമിഷ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ 2021-ൽ കേസ് രജിസ്റ്റർ ചെയ്ത് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യേണ്ട SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ കഴിഞ്ഞ 3 വർഷക്കാലമായി സമാനമായ കേസിൽ അറസ്റ്റ് ചെയ്യേണ്ട പല സന്ദർഭങ്ങളുണ്ടായിട്ടും പോലീസ് VIP പരിഗണന നൽകി മുന്നോട്ട് പോയതല്ലാതെ അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാരിനോ പോലീസിനോ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ അധ്യക്ഷനായി. M Asinar, BP Pradeep Kumar, Praveen Thoyammal, Ratheesh Kattumadam, Rajesh Pallikkara, Rajesh Thampan, Usais Bedakam, Prabhas Unniyadan, Deepu Kalliyot തുടങ്ങി നിരവധി പേർ മാർച്ചിൽ പങ്കെടുത്തു. DYSP P Balakrishnan Nair, CIമാരായ TK Mukundan, Ranjith Raveendran എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Kanhangad.